ഒരാഴ്ചയായി തുടർച്ചയായുള്ള മഴ, നല്ല തണുപ്പ്. ചേച്ചി അങ്ങനെ ചേട്ടായിയുടെ ടീഷർട്ടൊക്കെ ഇട്ട് ഉറങ്ങാണ്. കുറേ പ്രാവശ്യം ഇതിൻ്റെ മുകളിൽ കയറാൻ നോക്കി. കാരണം ഒരു പ്രാവശ്യം കിടക്കൊക്കെ ചവിട്ടി പൊളിച്ചതാണ്. അത് കാരണം ഇതിന് മുകളിലിപ്പോൾ കയറ്റുന്നില്ല. അപ്പോൾ ആശാൻ താഴെ കിടന്നുറങ്ങുക. ചേച്ചി ഉറങ്ങാണോ നീ? നല്ല ഉറക്കാട്ടോ. ഇപ്പോൾ ഇനി വരുന്ന സെപ്റ്റംബറിലേക്ക് എട്ട് വയസ്സ് ആൾക്ക്. ഇപ്പം അധികം കളിയൊന്നുമില്ല, എന്താണെന്നറിയില്ല. നോക്ക്, പുറത്ത് നല്ല മഴ. ഈ ഒരു മാവും തൈനെ ബോൺസായി ആയിട്ട് വയ്ക്കാനായിട്ടുള്ളൊരു ശ്രമമാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് അതിൻ്റെ ചെറിയ ചെറിയ വേരുകളൊക്കെ വെട്ടുകയാണ്. അങ്ങനെ. അപ്പോൾ വേറെന്താ വിശേഷം? വിശേഷം വേറെ ഉണ്ട്, പിന്നെ പറയാം. അങ്ങനെ ഓക്കെ, എന്നാ ചേച്ചി ഉറങ്ങിക്കോട്ടെ. ടാറ്റ പറയൂ ചേച്ചി. ചേട്ടായിയുടെ ടീഷർട്ടൊക്കെ ഇട്ട് കിടക്കണ നോക്ക് നോക്കേ. ഞാൻ തന്നെ പറയാം, ടാറ്റ, ബൈ ബൈ.